ഹായ്, ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും പറയട്ടെ, എൻ്റെ ഒരു പുതിയ ചെറിയൊരു ബിസിനസ്സാണ് ഇത്. ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്തതാണ് ഈ ഡ്രസ്സിൽ. ഇത് ബാഗ് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ ഫ്രോക്കും അതിൻ്റെ അനുസരിച്ച് മാച്ച് ചെയ്യുന്ന ബാഗ്. ഇപ്പോൾ ഫ്രോക്ക് മാത്രമല്ല, അതിൽ ഏത് ഡ്രസ്സാണെങ്കിലും, ഇപ്പോൾ സാരിയിലാണെങ്കിലും പെയിൻറ്റ് ചെയ്യും, ചുരിദാറിലാണെങ്കിലും ഫ്രോക്ക്, മിഡി എല്ലാത്തിലും പെയിൻറ്റ് ചെയ്തിട്ട് അതിന് മാച്ച് ചെയ്ത പെയിൻറ്റിങ് ബാഗും കൂടി ചെയ്ത് കൊടുക്കുന്ന ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് ഞാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ബാഗൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. ഞാൻ തന്നെ ചെയ്തതാണ് ഈ fabric paint. Mix same paint തന്നെയാണ് ഈ ഡ്രസ്സിലും ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇത് സിമ്പിളായിട്ടൊരു ബാഗാണ്. കണ്ടോ? നമുക്ക് അത്യാവശ്യം ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും, സാധനങ്ങളൊക്കെ നമുക്ക് വയ്ക്കാം. ഇതൊരു ഷോപ്പിംഗ് ബാഗായിട്ടോ അല്ലെങ്കിൽ അപ്പോൾ ബാഗ് ഇത് മാത്രമല്ല കേട്ടോ, ഏത് മോഡൽ പറഞ്ഞാലും ബാഗും ആ മോഡൽ ഡ്രസ്സും എല്ലാം ചെയ്തു തരും. അപ്പോൾ എൻ്റെ ഒരു ബിസിനസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. നിങ്ങളുടെ അളവ് മാത്രം തന്നാൽ മതി. അപ്പോൾ ഏത് കളർ dress വേണം, ഏത് മോഡൽ വേണം, അത് ഞാൻ തന്നെ പോയി തുണിയെടുത്ത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സെയിം ഡിസൈൻ ഇത് ഒരാൾക്കേ ഉണ്ടാവുള്ളൂ, ഇത് അടുത്ത ആൾക്ക് ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കില്ല. കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പം നിങ്ങൾക്ക് വേണ്ട മോഡലും അത് നിങ്ങൾക്ക് മാത്രമായിരിക്കും, അല്ലാതെ എല്ലാവർക്കും ഒരേ ഡിസൈൻ അങ്ങനല്ല, ഓരോരുത്തർക്കും ഓരോ ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ തന്നെ പോയി തുണിയെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ ഏത് ഡിസൈനാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏത് ഫ്രോക്കാണ് ചെയ്യേണ്ടത് അത് പറഞ്ഞ് നിങ്ങളുടെ മെഷർമെൻറ്റ് മാത്രം തന്നാൽ മതി. അത് ഞങ്ങൾ ചെയ്ത് നിങ്ങളുടെ സ്പോട്ടിൽ എത്തിക്കുന്നതാണ്. ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ എല്ലാവരും, എനിക്ക് വേറെ സ്റ്റാഫൊന്നുമില്ല, ഞാൻ തന്നെയാണ് തുണി എടുക്കുന്നതും മോഡൽ ഡിസൈൻ ചെയ്യണതും കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതും ഈ പെയിൻറ്റ് ചെയ്യണതും എല്ലാം ഞാൻ തന്നെയാണ്. സ്റ്റാഫൊന്നുമില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണ സംരംഭമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിജയിപ്പിക്കുക.